സ്വർഗാരോഹണത്തിലൂടെ രക്ഷകനും നാഥനുമായ കർത്താവ് മനുഷ്യവംശത്തിന് നൽകുന്ന സമ്മാനം സ്വർഗമാണ്. സ്വർഗം ഉണ്ടെന്നും അത് പിതാവായ ദൈവത്തോടുള്ള നിത്യജീവനാണെന്നും അതിനുള്ള വഴി താൻ തന്നെയാണെന്നും കർത്താവ് പഠിപ്പിച്ചു. സ്വർഗാരോഹണത്തിലൂടെ ഈ സമ്മാനം അവിടുന്ന് നൽകുന്നു. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ അടയ്ക്കപ്പെട്ട പറുദീസ കർത്താവ് കുരിശുകൊണ്ട് തുറന്ന് അവിടുന്ന് തന്നെ അതിൽ പ്രവേശിച്ചു. കർത്താവ് നമുക്കായി സ്വർഗം തുറന്നു തന്നു. കർത്താവിൻ്റെ ഭവനം നമ്മുടെയും ഭവനമായി. കർത്താവിൽ വിശ്വസിച്ച് അവനെ നാഥനും ദൈവവുമായി ഏറ്റുപറയുന്നവർക്ക് സ്വർഗം അവകാശമാണ്. നമ്മുടെ മുൻപിൽ സ്വർഗമോ നരകമോ എന്ന രണ്ടു വഴികൾ കർത്താവ് കാണിച്ചു തരുന്നില്ല. തന്നെ സ്നേഹിച്ച് തൻ്റെ വിശുദ്ധ പ്രമാണങ്ങൾ കാത്തുകൊണ്ട് തനിക്ക് ശുശ്രൂഷ ചെയ്ത് സ്വർഗത്തിലെത്താനുള്ള വിളിയാണ് നമുക്കുള്ളത്. സ്വർഗാരോഹണത്തിലൂടെ കർത്താവ് സ്വർഗം നമുക്ക് ഉറപ്പാക്കി. സ്വർഗാരോഹണത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു വലിയ സത്യം നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്. നമ്മുടെ ശരീരം ദൈവം നമുക്ക് നൽകിയ വലിയ ദാനമാണ്. ഉത്ഥിതനായ കർത്താവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടൊപ്പം മഹത്വീകരിക്കപ്പെടാനുള്ളതാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം മഹത്വീകരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാനുള്ളതാണ്. ദൈവം തൻ്റെ ഛായയിൽ സൃഷ്ടിച്ചതാണ് നമ്മൾ. നമ്മുടേതുപോലുള്ള ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്ന ഈശോ അതിലൂടെ നമ്മുടെ ശരീരം വിശുദ്ധീകരിച്ചു. വിശുദ്ധമായും സുന്ദരമായും നമ്മുടെ ശരീരം സൂക്ഷിക്കുകയും മറ്റുള്ളവരുടെ ശരീരത്തിൻ്റെ വിശുദ്ധിയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉയർപ്പ് തിരുനാൾ സഭയിൽ ആഘോഷിച്ച് തുടങ്ങിയതു മുതൽ സ്വർഗാരോഹണ തിരുനാളും ആഘോഷിക്കപ്പെടുന്നു. സീറോ മലബാർ സഭയിൽ സ്വർഗാരോഹണ തിരുനാൾ കടമുള്ള തിരുനാളായി ആചരിച്ചു വരുന്നു. എല്ലാവർക്കും സ്വർഗാരോഹണ തിരുനാളിൻ്റെ മംഗളങ്ങൾ.